P V Anvar M L എയുടെ റിസോർട്ടിൽ നടന്ന ലഹരി പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസിൽ കെട്ടിട ഉടമയായ അൻവറിനെ ഒഴിവാക്കിയതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. അൻവറിനെ ഒഴിവാക്കിയതിനെതിരായ പരാതി പരിശോധിക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ പരാതി പരിശോധിച്ച് തീരുമാനമെടുക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആലുവ റിസോർട്ടിൽ ലഹരിപ്പാർട്ടിക്കായി സൂക്ഷിച്ച മദ്യം പിടികൂടിയ കേസിലാണ് കോടതിയുടെ ഇടപെടൽ. കെട്ടിടം ഉടമയായ അൻവറിനെ ഒഴിവാക്കിയായിരുന്നു കേസെടുത്തത്. ഇതിനെതിരെയായി നൽകിയ ഹർജിയിലാണ് നടപടി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആലുവയിലെ റിസോർട്ടിലെ ലഹരി പാർട്ടിക്കിടെ മദ്യം പിടികൂടിയത്. ലൈസൻസ് ഇല്ലാതെയായിരുന്നു റിസോർട്ടിൽ മദ്യം സൂക്ഷിച്ചിരുന്നത്. അതേസമയം ആലുവ എടത്തലയിൽ ഡി ജെ പാർട്ടിയുടെ മറവിൽ ലഹരി പാർട്ടി നടത്തിയ സംഭവത്തിൽ P V Anvar M L എക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ എം ഷാജഹാനും കഴിഞ്ഞ വർഷം രംഗത്തെത്തിയിരുന്നു. റെയ്ഡ് നടത്തി മദ്യമടക്കം പിടികൂടിയ സംഭവത്തിൽ നാലു വർഷം കഴിഞ്ഞിട്ടും റിസോർട്ട് ഉടമ P V Anvar M L എക്കെതിരെ കേസെടുക്കാതെ എക്സൈസ് അന്വേഷണം അട്ടിമറിച്ചിരിക്കുകയാണെന്നും ഷാജഹാൻ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. നിയമവിരുദ്ധമായി മദ്യവിൽപ്പന നടത്തിയാൽ കെട്ടിട ഉടമയ്ക്കെതിരെ അബ്കാരി നിയമം അറുപത്തിനാല് പ്രകാരം കേസെടുക്കണം. എന്നാൽ എടത്തലയിലെ ലഹരി പാർട്ടിയിൽ പി വി അൻവറിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. രാജ്യസുരക്ഷയെ ബാധിക്കുന്നതിനാൽ എട്ട് നില കെട്ടിടത്തിലെ മൂന്ന് നിലകൾ ഒഴികെയുള്ളവ പൊളിച്ചു നീക്കണമെന്ന് നാവികസേന നോട്ടീസ് നൽകിയ കെട്ടിടത്തിലാണ് ലഹരി പാർട്ടി നടത്തിയത്. ഇത് അതീവ ഗൗരവത്തോടെ കാണണം. എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന എ എസ് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ എട്ടിന് രാത്രി പതിനൊന്നരയ്ക്ക് നടന്ന റെയ്ഡിൽ ഇവിടെ നിന്നും അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. എക്സൈസ് സംഘം പരിശോധനയ്ക്കായി എത്തിയപ്പോൾ ഗേൾസ് ഓൺ ബൈക്കേഴ്സ് മീറ്റ് എന്ന പേരിൽ നാൽപ്പത് സ്ത്രീകളടക്കം നൂറ്റി അൻപത് പേർ പങ്കെടുക്കുന്ന ലഹരി പാർട്ടി നടക്കുകയായിരുന്നു. പാർട്ടിയുടെ പേര് പ്രിന്റ് ചെയ്ത കറുത്ത ടീഷർട്ടായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. ഇരുപത് ലിറ്റർ ഇന്ത്യൻ വിദേശ മദ്യവും പത്ത് ലിറ്റർ ബിയറും ഇവിടെ നിന്ന് കണ്ടെടുത്തു. പത്ത് ലിറ്റർ മദ്യത്തിന്റെ ബാക്കി അൻപത് കാലിക്കുപ്പികൾ, ലഹരി വസ്തുക്കൾ ചുരുട്ടി വലിക്കുന്ന പ്രത്യേക കടലാസുകൾ എന്നിവയും ലഭിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം പ്രവേശന ഫീസ് വാങ്ങിയായിരുന്നു ഡി ജെ പാർട്ടി. പണി പൂർത്തിയാവാത്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ ഡാൻസ് ബാറുകളെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ലൈറ്റിംഗ് സംവിധാനവും പെഗ്ഗൊഴിക്കുന്ന ഉപകരണങ്ങളുമടക്കം നക്ഷത്ര ബാറിന്റെ സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ ഫീസായി ഈടാക്കിയ ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നാണ് മദ്യത്തിന്റെയും ഭക്ഷണത്തിന്റെയും വില ഈടാക്കുന്നതെന്നും ഷാജഹാൻ ആരോപിച്ചിരുന്നു. സംഗീതത്തിനനുസരിച്ച് ഡാൻസ് മുറുകുമ്പോൾ ക്ഷീണം വരാതിരിക്കാൻ ലഹരിമരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം.
അതീവ രഹസ്യമായാണ് ലഹരി പാർട്ടി സംഘടിപ്പിച്ചത്. പാർട്ടിയിൽ പങ്കെടുക്കാൻ ഓൺലൈനിൽ അപേക്ഷ പൂരിപ്പിച്ച് നൽകണം. ഇവരുടെ പശ്ചാത്തലം അന്വേഷിച്ച് ഉറപ്പിച്ചിട്ടേ ബാങ്ക് അക്കൗണ്ടിൽ പണം അടപ്പിക്കൂ. പാർട്ടി തുടങ്ങുന്നതിന് മണിക്കൂറുകൾ മുമ്പ് മാത്രമാണ് ഒത്തുകൂടേണ്ട സ്ഥലം അറിയിക്കുക. P V Anvar M L എയുടെ കെട്ടിടത്തിൽ മുമ്പും ലഹരി പാർട്ടികൾ നടന്നിരുന്നതായും എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. കെട്ടിടം നിൽക്കുന്ന സ്ഥലത്തിന് നികുതി അടയ്ക്കുന്നത് അൻവറാണ്. എം എൽ എയുടെ റിസോർട്ടിൽ റെയ്ഡ് നടത്തിയ excise deputy commissioner A S Ranjith അടക്കമുള്ള സംഘത്തിലെ അംഗങ്ങളെ ഉടൻ സ്ഥലം മാറ്റിയിരുന്നു. ഇതോടെ അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. സ്വന്തം റിസോർട്ടിൽ ലഹരി പാർട്ടി നടത്തിയ P V Anvar M L എയുടെ പരാതിയിലാണ് ലഹരിക്കെതിരെ വാർത്താ പരമ്പര നൽകിയ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത് വേട്ടയാടുന്നതെന്നും ഷാജഹാൻ പറഞ്ഞിരുന്നു.